നമസ്തേ, ടാരോട്ട് ഹീലിംഗ് വിത്ത് കൃഷ്ണബിന്ദു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് ഇനി വേണ്ടത്, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ് ഇന്നു മുതൽ 12-ാം തീയതി വരെ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ പ്രസാദിച്ച് നിൽക്കുന്ന സമയം. ശനീശ്വര ദേവൻ്റെ ഏറ്റവും പ്രസാദപൂർണമായ സന്തുഷ്ടമായ ഒരു ടൈമിങ്ങിനെയാണ് ഇത് കാണിക്കുന്നത്. അതായത് ഇച്ചിരി നമ്മൾ എത്രത്തോളം തടസ്സങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, തൊഴിൽ സംബന്ധമായിട്ടാണേലും കുടുംബ ബന്ധങ്ങളിലാണേലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ബിസിനസ്സിലാണേലും തടസ്സങ്ങളെ മാറ്റിയെടുക്കാൻ നമ്മൾക്ക് ആരുടെ സഹായമില്ലാതെ നേരിട്ട് പ്രപഞ്ചത്തിനോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു ടൈമിങ്ങിനെയാണ് ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറയുന്നത്. അത് ഇന്നു മുതൽ സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന് നിങ്ങളുടെ പ്രെയറോ അഫർമേഷനോ എന്തു വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടത് ആ ഒരു കാര്യത്തെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ സോളിൽ നിന്നെ നിങ്ങൾ പോസിറ്റീവാക്കിയെടുത്ത് അതിനെ അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ ചക്ര മെഡിറ്റേഷനുകളൊക്കെ ഇന്നത്തെ ദിവസം മുതൽ നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്താൽ വളരെ പ്രയോജനകരവും നിങ്ങൾ പോലും ഞെട്ടിക്കുന്ന വ്യത്യസ്തമായ അനുഭവം നിങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഹീലിങ്, നിങ്ങളുടെ മോശമായി നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ, അതുപോലെ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾക്ക് പെയിൻ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെല്ലാം ഹീൽ ചെയ്ത് കളയാനൊക്കെ പറ്റിയ ഒരു സുവർണ അവസരമായിട്ടാണ് നമുക്കിതിനെ കാണേണ്ടത്. അപ്പം നമ്മളുടെ റീഡിങ്ങിൽ ഇന്ന് നോക്കുന്നത് നിങ്ങൾക്കെന്താണ് ആവശ്യം, നിങ്ങൾക്കെന്താണ് വേണ്ടത്, ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് പ്രപഞ്ചം നിങ്ങളോട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ 7 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകൾ നിങ്ങളുടെ മുന്നിലിരിപ്പുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നും പറഞ്ഞ് നിങ്ങൾ കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏത് കാര്യം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പം നിങ്ങളൊരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു ഫീലിങ്സാണ് കാണുന്നത്, വേറെ ഒരു കാര്യത്തിലുമല്ല. വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിൽ മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ, മുന്നോട്ട് പോകാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ആ ഒരു ചേഞ്ചിങ്, നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്. എന്നിട്ട് നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് 8 പ്രാവശ്യം എനിക്കത് ലഭിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളത് ലഭിച്ചതുപോലെ ഫീൽ ചെയ്യുന്ന വിധം 8 പ്രാവശ്യം എഴുതുക. അങ്ങനെ ഇന്ന് വൈകുന്നേരം 8 മണിക്ക് തുടങ്ങിയാൽ ആ ഒരു 8 പ്രാവശ്യം കറക്റ്റ് 8 മണിക്ക് തന്നെ നിങ്ങൾ എഴുതണം കേട്ടോ. അത് എഴുതിയിട്ട് 8 പ്രാവശ്യം എഴുതിയിട്ട് അത് 8 പ്രാവശ്യം വായിക്കുക. എഴുതിയത് ആവർത്തിച്ച് ഒന്നുകൂടി വായിക്കുക. അങ്ങനെ നിങ്ങൾ ഇന്നു മുതൽ, ശരിക്കും നാളെ മുതലാണ് ഇതിൻ്റെ പവർഫുള്ളായ ടൈമിംഗ് വരുന്നത്. അപ്പോൾ ഇന്നു മുതൽ എഴുതിക്കോ, 12-ാം തീയതി വരെ നിങ്ങളത് എഴുതണം. എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ആവശ്യം, എത്ര കാര്യങ്ങളുണ്ടോ അത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓരോ കാര്യവും നമ്മളത് ലഭിച്ച പോലെ 8 പ്രാവശ്യം എഴുതി അതിൻ്റെ അടിയിൽ thank you universe എന്ന് നമ്മൾ അവസാനം നന്ദി പ്രകടനവും കൂടി നടത്തണം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിനാണേലും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും നൽകാനുണ്ടെങ്കിലും അങ്ങനെ ഏത് കാര്യമാണോ നിങ്ങൾക്ക് അത്യാവശ്യം, ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ പവർഫുള്ളോടും പ്രെയറോടും സന്തോഷത്തോടും കൂടി, എനിക്കത് ലഭിച്ചു എന്ന സന്തോഷത്തോടും കൂടി വേണം നമ്മളത് എഴുതാനായിട്ട്. അപ്പോൾ ഇവിടെ എനിക്ക് വ്യക്തമായി നമുക്ക് കിട്ടുന്നത് കരിയറിനകത്ത് സ്റ്റക്കായിട്ട് എന്ത് ചെയ്യണം, കരിയർ സംബന്ധമായിട്ട് ജോബ് കിട്ടാതെ അല്ലെങ്കിൽ കിട്ടിയ ജോബിനകത്ത് മനസ്സിന് ഒരു സംതൃപ്തി ഇല്ലാതെ ഒക്കെ മുന്നോട്ട് പോകുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ചെയ്യാവുന്ന ഒരു അഫർമേഷൻ ആണെങ്കിലും മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് കരിയറിനെ സംബന്ധിച്ച് തന്നെ തുടങ്ങുക. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. സക്സസ്, നല്ലൊരു സക്സസ് ആണ് നിങ്ങൾക്ക് അതിൻ്റെ ഫലമായിട്ട് ലഭിക്കാൻ പോകുന്നത്. കാരണം നിങ്ങൾ വളരെയധികം സ്റ്റക്കഡായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വളരെ സ്ലോവിലാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നിങ്ങൾക്ക് പോകാൻ പറ്റാതെ വളരെ വളരെ പതുക്കെ ഇങ്ങനെ ആമ ഇഴഞ്ഞു പോകുന്നത് പോലെയാണ് നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങളും പോകുന്നത്. നിങ്ങൾ വളരെയധികം ഓവർ തിങ്കിങ് ആണ്, അതെങ്ങനെ ചെയ്യണമെന്ന്. കാരണം നിങ്ങളൊരു രീതിയിലും നിങ്ങൾക്കൊരു മോചനമില്ല, വളരെ സ്ലോവിൽ പോകുന്നു എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കുള്ളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾ വളരെയധികം നന്ദിയോടുകൂടി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നന്ദിയോടുകൂടി മാനിഫെസ്റ്റേഷൻ. 7 ഓഫ് വാൻസ് ആണ്. നിങ്ങൾ പ്രെയർ ചെയ്യുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഫിനാൻഷ്യലി എന്തോ നഷ്ടമൊക്കെ സംഭവിച്ച കുറേ വ്യക്തികളുണ്ട്. നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് ഫൈറ്റിങ്, നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ വരെ വളരെ പ്രശ്നങ്ങളും സംഘർഷവും ഒക്കെ ആയിട്ട് പോകുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ ശരിക്കും മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ നിങ്ങൾക്കൊരു വിജയം ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നത് യൂണിവേഴ്സ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള പോലെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയും സന്ദർഭവും അനുസരിച്ചൊക്കെയാണ് നമ്മൾക്കൊരു പ്രെയർ പോലും ചെയ്യാൻ സാധിക്കുക എന്നത് എനിക്ക് വ്യക്തമായിട്ടും അറിയാം. നമ്മൾ എത്രത്തോളം ഡൗൺ ആവണോ അത്രത്തോളം നമ്മൾ ഈശ്വരിൽ നിന്നൊക്കെ ചില ഭൂരിപക്ഷം ആളുകളും അകന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ നമ്മുടെ മനസ്സ് തകർന്നു പോയാൽ നമുക്കൊരു മെഡിറ്റേഷനോ ഒരു പ്രെയറോ ഒരു മനുഷ്യനോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പോലും സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു 4 ദിവസം നിങ്ങൾ സ്വയം നിങ്ങളോട് പറഞ്ഞ് ഞാനത് ചെയ്തിരിക്കും എന്ന് ഉറച്ച തീരുമാനത്തോടെ നിങ്ങളത് ചെയ്യുക. നിങ്ങൾക്ക് ചക്ര മെഡിറ്റേഷൻ ചെയ്യുക എന്ന് തന്നെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് സ്വാധിഷ്ഠാന ചക്രമാണ് ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ളവരെ ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റാത്ത ഒരു മാനസികാവസ്ഥയാണത്. സ്വാധിഷ്ഠാന ചക്രം വർക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ പങ്കാളിയെ പോലും നമുക്കൊന്ന് സംതൃപ്തിപ്പെടുത്താനോ സ്നേഹിക്കാനോ അവരെ ഒന്ന് ഉൾക്കൊള്ളാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു ചക്രാസാണ്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ടൊരു പ്രതീക്ഷ ഉണ്ടാകുകയുള്ളൂ എന്നും യൂണിവേഴ്സ് നിങ്ങൾക്കിവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ദ ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഉൾവലിഞ്ഞ് നിൽക്കരുതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഹീലിംഗ് ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയെ, നിങ്ങളുടെ ഒരുപാട് ദുഃഖങ്ങളെയും സങ്കടങ്ങളെയെല്ലാം നിങ്ങൾ ഒറ്റയ്ക്ക് റിലാക്സ് ആയിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾ ഹീലിംഗ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. സാമ്പത്തികമായ ഒരു നിലനിൽപ്പിനും കരിയറിനും ഒക്കെ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പലരുടെയും കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തലുകളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എപ്പോഴൊക്കെ ചെയ്യുന്നതെല്ലാം ലാസ്റ്റ് ഒരു ഫലപ്രാപ്തിയിലെത്തുന്നില്ല. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആ പോകുന്ന വഴിയെന്ന് പറയുന്ന ലാസ്റ്റ് ഒരു തെറ്റായ രീതിയിലാണ് തീരുവുള്ളൂ. വളരെ നല്ല സന്തോഷത്തോടെയും നിങ്ങൾ വളരെയധികം ആഗ്രഹത്തോടും കൂടി ചെയ്യുന്നതായിരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വരെയാണ്. പക്ഷെ അത് എത്തിച്ചേരുന്നത് അവസാനം എന്താണ്, വളരെയധികം നെഗറ്റീവായ ഒരു അവസ്ഥയിലേക്കാണ് പോയി ചേരുന്നതായിട്ട് കാണുന്നത്. പക്ഷേ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് 100% ദ ഹെർമിറ്റാണ്. സമാധാനമായിട്ട് കുറേ നേരം ഒന്ന് ഒറ്റയ്ക്കിരുന്ന് ഒന്ന് ഹീലാവുക. നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും നെഗറ്റിവിറ്റികളെല്ലാം ഹീലാക്കി കളയുക. നിങ്ങളൊന്ന് ശാന്തമായി നിങ്ങളുടെ ആ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ മുതലുള്ള കാര്യങ്ങളെ ഒന്ന് റിവൈൻഡ് ചെയ്തെടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിനെയെല്ലാം റിമൂവ് ചെയ്ത് കളയുക. നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്തായിത്തീരും, കിങ് ഓഫ് പെൻറ്റിക്കിൾസിൽ എത്തിച്ചേരും. നിങ്ങൾ കിങ് ഓഫ് പെൻറ്റിക്കിൾസിലാണ് നമ്മൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. കാരണം ഇമോഷണലി എല്ലാം നിങ്ങൾ ഒരുപാട് ഏതോ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, നിങ്ങൾ വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറിയ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വളരെ വേദനാജനകമായ അനുഭവം ഉണ്ടായിട്ടുള്ള കുറേ ആളുകളെ കാണുന്നുണ്ട്.
നിങ്ങൾക്കതിൽ നിന്നെല്ലാം ഒരു മാറ്റമാണ് ഈ ഒരു 4 ദിവസത്തെ ആ ഒരു മെഡിറ്റേഷനും ആ ഒരു അഫർമേഷനിലൂടെ എല്ലാം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ആ നെഗറ്റിവിറ്റി, ഇപ്പം നിങ്ങൾ ജോബ് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾക്കൊരു നെഗറ്റീവായ ഒരു അന്തരീക്ഷം, അതായത് മോശമായ ഒരു പെരുമാറ്റമൊക്കെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇമോഷണലി നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറുകയും അവർ നിങ്ങളിലേക്ക് നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യും. ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ അവിടെ ചെയ്യേണ്ട ഒരു മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ചക്ര മെഡിറ്റേഷനാണ്. ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും നമ്മളോട് നെഗറ്റീവ് തോന്നും. ചില വ്യക്തികൾക്ക് നമ്മളോട് നമ്മൾ പോലും അറിയാതെ നെഗറ്റീവ് ഫീൽ ചെയ്യും. ആ നെഗറ്റീവ് ഫീൽ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നെഗറ്റീവായിട്ടേ ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്താലും നമ്മുടെ നേരെ അവർ വളരെ മോശമായിട്ടേ പെരുമാറുള്ളൂ. നമ്മളാ ചെയ്ത ജോലിയുടെ ആ ഒരു നന്മയോ അല്ലെങ്കിൽ ആ ചെയ്ത പ്രവൃത്തിയൊന്നും അവരുടെ കണ്ണ് തുറന്ന് അവർക്ക് കാണാൻ സാധിക്കില്ല. കാരണം എന്താണ്? നമ്മുടെ ഹാർട്ട് ചക്രയുടെ പ്രോബ്ലമാണ്. അതായത് നമ്മളിൽ അവർ കാണുന്നത് നെഗറ്റിവിറ്റിയാണ്. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു റീഡിങ് ഇടുമ്പം ആ റീഡിങ്ങിനകത്ത് കമൻറ്റ് വായിക്കുമ്പം തന്നെ അറിയാം എത്ര പേരുണ്ട് അതിൽ പോസിറ്റീവായ മാനസികാവസ്ഥയുള്ളവർ, എത്ര പേര് നമ്മുടെ ആ റീഡിങ്ങിനെ ഉൾക്കൊണ്ടാണ് മെസ്സേജ് ഇടുന്നത്. ചിലർ ആ ഒരു ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കുറച്ച് കാര്യമാണ്ടോ കേട്ടിട്ട് വന്ന് വേഗം അതിനെക്കുറിച്ചൊരു അഭിപ്രായം ഇട്ടേച്ച് പോകാം. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കുക. നമ്മളിലെ ആ ഒരു പ്രശ്നത്തെ നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് വേണം എവിടെയും നമ്മൾ റിപ്ലൈ ചെയ്യാനും കൊടുക്കാനും. അതുപോലെ തന്നെ നിങ്ങളിൽ ആ ഒരു നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ജോബ് സംബന്ധമായ സ്ഥലത്താണേലും നിങ്ങളോട് കൂടി ചേരുന്നവർക്ക് നിങ്ങളൊരു ഇറിറ്റേഷനോ ഒരകൽച്ചയൊക്കെ വരുന്നത് നിങ്ങളോടുള്ള ആ ഒരു നെഗറ്റിവിറ്റി കൊണ്ടാണ്. നിങ്ങളിലെ ആ ഒരു നെഗറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവായ സോള് നിൽക്കുന്നത് കൊണ്ടാണ്. നിങ്ങളതിനെല്ലാം മാറ്റണമെങ്കിൽ ഈ ഒരു നാലേ നാല് ദിവസം നിങ്ങളൊരു ചക്ര മെഡിറ്റേഷൻ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കതിൽ നിന്നും എന്ത് ചെയ്യും? തീർച്ചയായിട്ടും മോചനം ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് അംഗീകരിക്കാമെങ്കിൽ മാത്രം അംഗീകരിച്ചാൽ മതി. ഒരിക്കലും നമ്മൾക്കൊരാളെ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ചെയ്യിക്കാൻ സാധിക്കില്ല. നമ്മളുടെ അനുഭവങ്ങളാണ് നമുക്ക് എപ്പോഴും എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അത്രയും മാത്രമാണ് ഞാനും നിങ്ങൾക്ക് മുമ്പിൽ നൽകുന്നുള്ളൂ. പിന്നെ വന്നിരിക്കുന്ന കിങ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ ചിന്തിക്കാത്ത സക്സസ് ആണ്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരുപാട് അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായ നല്ല നിലനിൽപ്പാണ് നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരുന്ന സാമ്പത്തിക നഷ്ടം, കരിയറിലെ കൺഫ്യൂഷൻ, അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന തിക്ത അനുഭവങ്ങൾ, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തെറ്റാകുന്ന രീതിയിലെ ഒരവസ്ഥ, ഇതെല്ലാം മാറും എന്ന് വ്യക്തമായി നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിരിക്കുകയാണ്. കിങ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങളൊരു ശക്തനായി തീരുവാന്നാണ് പറയുന്നത്. വളരെ ശക്തിയുള്ള, നല്ല പവർഫുള്ളായ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു 4 പേരെങ്കിലും സഹായിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നേതൃപാടവം നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഒരു ഉന്നതിയാണ് വരാൻ പോകുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തരുന്ന ഈ ലയൺ ഗേറ്റ് പോർട്ടലിലൂടെ നമുക്ക് കാണിച്ചു നൽകുന്നത്. പിന്നെ the nine of wands ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ കാര്യത്തിന് വേണ്ടി കുറേ കാലങ്ങളായി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട്. ഒരു പുതിയ പ്രണയത്തിനായിട്ടാണെങ്കിലും അതല്ലെങ്കിൽ ഒരു സക്സസ്, നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യത്തിന്, എന്തോ ആയിക്കോട്ടെ, ഇനി ഒരു കേസ് സംബന്ധമായ കാര്യത്തിനാണേലും കരിയർ സംബന്ധമായ കാര്യത്തിലാണേലും നിങ്ങൾക്കൊരു സക്സസ് ആണ് വരാൻ പോകുന്നതെന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ഇമോഷണലി ഒരു പുതിയ ക്രിയേറ്റിവിറ്റി, നിങ്ങളെന്തോ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയാണ്. പുതിയ പുതിയ എന്തെല്ലാമോ കാര്യങ്ങളിലേക്ക് കരിയറായിട്ടായിട്ടും സക്സസ് ആയിട്ടായും നിങ്ങൾക്ക് അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും എല്ലാം ഒരു പ്രഭാവലയം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് ഇത്രയും നാളും നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ നെഗറ്റിവിറ്റികളും നിങ്ങളിൽ നിന്നും മാറി നിന്നവരും നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും സക്സസ് ലഭിക്കാതെ പോയതുമെല്ലാം ഈ ഒരു അഫർമേഷനിലൂടെയോ മെഡിറ്റേഷനിലൂടെയോ നിങ്ങൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുമെന്നാണ് നമുക്കിവിടെ കിട്ടുന്ന മെസ്സേജ്. അതുപോലെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങളോട് ചേർന്ന് നിൽക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും അതുപോലെ സാമ്പത്തിക നഷ്ടങ്ങൾക്കും, അതായത് നിങ്ങൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നിടത്തൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടാകുകയാണ് ഇനി അങ്ങോട്ടേക്ക്. ആദ്യത്തെ ആ നെഗറ്റിവിറ്റി എല്ലാം മാറി രണ്ടാമത് നമുക്ക് ഒരുപാട് ഒരുപാട് പിന്നെ സന്തോഷവും ഒരുപാട് നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടിയ മെസ്സേജാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന. നമ്മുടെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിരുന്നതും സാമ്പത്തികമായി നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെയോ ആരുടെയൊക്കെയോ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് അതിനെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ട ആ ഒരു കാര്യം നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ അഫർമേഷൻ പറയുക, അത് എഴുതുക, അത് ആവർത്തിച്ച് 8 പ്രാവശ്യം പറയുക. അങ്ങനെ നിങ്ങൾ ഈ 12-ാം തീയതി വരെ മുടങ്ങാതെ ഒന്ന് ചെയ്യുക. ഏതെങ്കിലും ഒരു നേരം ചെയ്യുക. ഇന്ന് വൈകുന്നേരം തുടങ്ങിയാൽ നാളെ വൈകുന്നേരം, നാളെ കഴിഞ്ഞ് വൈകുന്നേരം, അങ്ങനെ ആ തുടങ്ങിയ ടൈമിങ്ങിൽ തന്നെ ആയിരിക്കണം പിറ്റെന്നും പിറ്റെന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ ഒരു പുതിയ ലോകം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടും മറ്റുമെല്ലാം മറ്റൊരു സ്ഥലത്തേക്ക്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി മറ്റൊരിടത്തേക്ക് പോകുവാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് അതെല്ലാം സ്റ്റക്കായിട്ട് ഒരുപാട് കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും എല്ലാം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതെല്ലാം ഈ ഒരു കാര്യത്തോടു കൂടി നിങ്ങൾക്ക് മാറിക്കിട്ടുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളിലേക്ക് ഇനി എല്ലാ കാര്യങ്ങളും വരും. നിങ്ങളുടെ കൈക്കുള്ളിലിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെ, നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാമെന്നാണ് ഇനി യൂണിവേഴ്സ് പറയുന്നത്. ഇനി ഒന്നും മറ്റൊരു വ്യക്തികളിലോ അല്ലെങ്കിൽ കാലത്തിനോ ഒന്നും നിങ്ങൾ വിട്ടുകൊടുക്കണ്ട. നിങ്ങൾ ഈ ഒരു അഫർമേഷനും ഈ ഒരു മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഫലം കിട്ടാൻ പോണത്? നിങ്ങളായിട്ട് നിങ്ങളുടെ കാര്യങ്ങളെ നിയന്ത്രിക്കാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും 100% സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ പൂർണ്ണമായും മെഡിറ്റേഷൻ ചെയ്യുക എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. അതൊരു സക്സസ്സിലേക്കാണ് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നിങ്ങൾ എടുക്കുന്ന തീരുമാനം, നിങ്ങൾ എന്തൊക്കെയോ തീരുമാനങ്ങൾ ഉറച്ച് തീരുമാനങ്ങളിലേക്ക് വരിക. ആ വരുന്നതിലൂടെ നിങ്ങൾക്ക് 100% സക്സസ് ആണ് ഉണ്ടാകുന്നത്. ആ സക്സസ്സിലൂടെ നിങ്ങൾക്ക് ഒരു വളരെ നല്ല ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞാൽ 10 ഓഫ് കപ്സ് ആണ്. ഒരു ഹാപ്പി ഫാമിലിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളുടെ ലൈഫിനെ ഇനി അങ്ങോട്ടേക്ക് പൂർണ്ണമായി കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ നിങ്ങളവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ വർക്ക് ചെയ്യണം. അതായത് ഒന്നെങ്കിൽ നിങ്ങളിലെ നെഗറ്റിവിറ്റികളെ കളയാനുള്ള അഫർമേഷൻ, ആരോടൊക്കെയാണോ നിങ്ങൾക്ക് ക്ഷമിക്കേണ്ടത് അവരുടെ പേരുകൾ എഴുതി അവരിൽ നിന്നുണ്ടായ ഒരു തിക്ത അനുഭവങ്ങളെ വ്യക്തമായിട്ട് എഴുതി നിങ്ങൾ 8 പ്രാവശ്യം ആവർത്തിച്ചു പറയുക. അതുപോലെ തന്നെ അതുപോലെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിൽ നേടേണ്ടത്, ആ നേടേണ്ട കാര്യം നിങ്ങളൊരു പ്ലെയിൻ കടലാസിലെടുത്ത് അതുപോലെ എഴുതി 8 പ്രാവശ്യം എഴുതി യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് അത് ആ 8 പ്രാവശ്യം ഒന്ന് വായിക്കുക. വായിക്കുന്ന ഹൃദയത്തിൽ തൊട്ട് തന്നെ വായിക്കണം. നമ്മുടെ മനസ്സിനകത്ത് വേദന ഉണ്ടായത്, നമ്മളെ അവഗണിച്ചവരെ അപമാനിച്ചവരോടെല്ലാം എനിക്ക് ക്ഷമിക്കാൻ പറ്റണം എന്നുള്ളതും നിങ്ങൾ എന്ത് ചെയ്യണം, 8 പ്രാവശ്യം എഴുതിയിട്ട് അത് വായിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് 12-ാം തീയതി കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ വളരെ നല്ല ആത്മാർത്ഥതയോടുകൂടി ആ സംഭവത്തെ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക. അതായത് ആ കടലാസിനെ നിങ്ങൾ കത്തിച്ച് കളയണം. ആ 12 ദിവസം കഴിഞ്ഞിട്ട്, 12-ാം തീയതി കഴിഞ്ഞിട്ട്, സോറി, 12-ാം തീയതി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന് നെക്സ്റ്റ് ഡേയോ എപ്പോഴാന്ന് വെച്ചാൽ ആ കടലാസ് സൂക്ഷിച്ച് വെക്കരുത്.
അത് യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കാൻ വേണ്ടി അത് കത്തിച്ച് കളയുക. അത് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ നമ്മൾ ഫ്രഷ് ആവണം, നമ്മൾ ഫ്രഷ് ആവുക, അല്ലെങ്കിൽ കൈയും മുഖവും കാലുമെല്ലാം കഴുകി ഒന്ന് ഫ്രഷ് ആവുക. ആ രീതിയിലോ അല്ലെങ്കിൽ ബാത്തിങ് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളങ്ങ് ഫ്രഷ് ആവണം. അതിന് ശേഷം ഏത് ഈ കടലാസ് കത്തിച്ചതിന് ശേഷം എന്നിട്ട് യൂണിവേഴ്സിനോട് പിന്നെ വന്നിരുന്ന് നിങ്ങൾക്ക് കഴിയുന്ന പോലെ കണ്ണുകളടച്ച് ഒരു നിമിഷം കുറച്ച് ടൈമെങ്കിലും ഞാൻ ആ പറഞ്ഞതുപോലെ 3 മിനിറ്റ് ടൈം ഹര ഹര ചൊല്ലിയുള്ള ആ ഒരു മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞിരുന്നത് ചെയ്യാമെങ്കിൽ വേണ്ട ഒരു നിമിഷം ഒന്ന് ധ്യാനിച്ചാൽ മാത്രം മതി. ധ്യാനിക്കുക, ഫിനിഷ് ചെയ്യുക. നിങ്ങൾക്ക് 100% ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വന്നിരിക്കും എന്നത്. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇത്രത്തോളം നല്ല കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു ലയൺ ഗേറ്റ് പോർട്ടൽ കൊണ്ട് നമുക്ക് വരാൻ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കരിയർ സംബന്ധമായ കാര്യവും സാമ്പത്തികവുമാണ് നിങ്ങൾക്ക് വേണ്ടത്. പിന്നെ ഇമോഷണലി നിങ്ങളൊന്ന് ഓക്കെ ആവണം. അതായത് മനസ്സുകൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, അതൊന്ന് ഓക്കെ ആക്കി എടുക്കുക എന്നാണ് പറയുന്നത്. 3 ചക്രാസുകളാണ് നമുക്കിവിടെ ഏറ്റവും എനർജറ്റിക്കായിട്ട് ഇവിടെ നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. 1 റൂട്ട് ചക്ര, 2 സ്വാധിഷ്ഠാന ചക്ര, 3 ഹാർട്ട് ചക്ര. ഈ 3 ചക്രാസുകൾ നിങ്ങൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ മെഡിറ്റേഷൻ ചെയ്തെടുക്കണം എന്നത് തന്നെ വളരെ പ്രധാനമാണ് കേട്ടോ. ഈ 3 ചക്രാസ് വർക്കിംഗ് ആയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ബാക്കിയെല്ലാം നമ്മളിലേക്ക് വന്നുകൊള്ളും. അതായത് മറ്റുള്ളവർക്ക് നമ്മളെ സ്നേഹിക്കുമ്പം തന്നെ നമ്മൾ പോസിറ്റീവായി, നമുക്ക് സാമ്പത്തികവും കരിയറും സെറ്റായി കഴിയുമ്പം തന്നെ നമുക്ക് പോസിറ്റീവായി, നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുമ്പോഴും നമ്മൾ പോസിറ്റീവായി, പിന്നെ എല്ലാം സ്വാഭാവികമായി നടന്നോളും. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം അടുത്ത റീഡിങ്ങുമായിട്ട് കാണാം. God bless.